Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്ന് നമ്മുടെ മുപ്പതാമത്തെ ക്ലാസ് ആണല്ലോ, ഈ സീരീസിന്റെ മുപ്പതാമത്തെ ക്ലാസ് ആയി. അപ്പോ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്കൊരു റിവിഷന്റെ ആവശ്യമുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ഒത്തിരി രീതികൾ സംസാരിക്കാൻ പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലെ? നമ്മൾ അറിയാതെ തന്നെ ഒത്തിരി എല്ലാ ടെൻസും, ഒത്തിരി എന്നല്ല എല്ലാ ടെൻസും നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എല്ലാ ടെൻസിലും ഓരോരോ സെന്റൻസ് എന്ന് പറയും. അപ്പൊ അത് നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. കാരണം എല്ലാ രീതികളും നമ്മൾ നമ്മൾ അറിയാതെ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു ചെക്കിംഗ് ആണ്. ഓക്കെ, അത് മാത്രമായിട്ട് കാര്യമില്ല, കാരണം അത് നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളാ. അതുകൂടാതെ എന്ത് വേണം? ആ പുതുതായിട്ടുള്ള ഒരു പത്ത് ന്യൂ വേർഡ്സ്, ഒരു പത്തെണ്ണെങ്കിലും നമ്മളൊരു ക്ലാസ്സിൽ പഠിച്ചു പോകണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഒരു പത്ത് ന്യൂ വേർഡ്സും കൂടി ഇന്ന് നമ്മൾ പഠിക്കും കേട്ടോ. ഓക്കെ, ആദ്യം തന്നെ ആദത്ത്. ആദത്ത് എന്ന വാക്കിന് അർത്ഥം ശീലം എന്നാണ്. നമ്മുടെ ഹാബിറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ആദത്ത്. ഇപ്പൊ നമ്മൾ പറയത്തില്ലോ, എല്ലാ മനുഷ്യനും അവന്റേതായ ശീലങ്ങളുണ്ട്. എങ്ങനെയാ പറയണ്ടേ? എല്ലാ മനുഷ്യനും അവന്റേതായ ശീലങ്ങളുണ്ട്. ഹർ ആദ്മി കി അപ്പനി ആദത്ത് ഹോത്തി ഹെ. ഹർ ആദ്മി കി അപ്പനി ആദത്ത് ഹോത്തി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദത്ത് ഒരു സ്ത്രീലിംഗ വാക്കായതുകൊണ്ടാണ് ഇവിടെ എല്ലാം ഈ സ്ത്രീലിംഗ വേർഡ്സ് വന്നത് കേട്ടോ. ആ എല്ലാ മനുഷ്യനും അവന്റെ സ്വന്തം ഒരു ശീലങ്ങളുണ്ടെന്നുള്ളതാണ്. വോസ്കി ആദത്തെ, അത് അവന്റെ ശീലം. വോസ്കി ആദത്തെ. അപ്പൊ ഇതാണ് ഈ ആദത്ത് എന്ന വാക്കിന് അർത്ഥമാക്കുന്നത് കേട്ടോ, ഹാബിറ്റ്. ഇനിയിപ്പോ എന്തൊക്കെ ഹാബിറ്റ്സ് ഉണ്ടാവും? ആ നല്ലതും ഉണ്ടാവും, ചീത്തയുണ്ടാവും അല്ലെ? അച്ചി ആദത്ത് ബുരി ആദത്ത്. അച്ചി ആദത്ത് ബുരി ആദത്ത്. അച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതും അതുപോലെ തന്നെ ബുരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്തയും. ഇവിടെ അച്ച ബുര, ഇവിടെ ആദ്യത്തെ സ്ത്രീലിംഗ സ്ത്രീലിംഗ ആയതുകൊണ്ട് നമ്മൾ അച്ചി ബുരി എന്നാ പറഞ്ഞ കേട്ടോ. അല്ലാതെ ഈ അച്ച അച്ചി വേറെ വേറെ വാക്കുകളല്ല. മനസ്സിലാവുന്നുണ്ടോ അല്ലെ? എല്ലാവർക്കും അറിയാം, എന്നാലും പറഞ്ഞേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഒരാളോട് പറയാണ്, നീ നിന്റെ ഈ ചീത്ത സ്വഭാവം ഒന്ന് വിടൂ അല്ലെങ്കിൽ ഒഴിവാക്കൂ എന്നൊക്കെ പറയത്തില്ലയോ? അപ്പൊ നമ്മൾ എന്താ പറയാ? ആ ആപ് അപ്നി ബുരി ആദത് കോ ചോടു. ആപ് അപ്നി ബുരി ആദത് കോ ചോടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിന്നെ നീ നിന്റെ ചീത്തശീലം വിടൂ എന്നവിടെ പറയുന്നത്. അപ്പൊ അദ്ദേഹം നമ്മളോട് പറയാണ്, ആ ഞാനിത് വിടാനായിട്ട് ഒരുപാട് ശ്രമിച്ചു, എന്തെങ്കിലും ചീത്ത സ്വഭാവങ്ങൾ ആ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നടക്കുന്നില്ല എന്നൊക്കെ പറയത്തില്ലയോ? ആ അതെങ്ങനെയാ പറയാ? മെനെ ഈ ആദത് ചോടിനേക്ക് കോശിഷ് കീതി. ഞാൻ ഈ സ്വഭാവം അല്ലെങ്കിൽ ഈ ശീലം ഒഴിവാക്കാനായിട്ട് അല്ലെങ്കിൽ വിട്ടുകളയാനായിട്ട് പരിശ്രമിച്ചിരുന്നു. മെനെ ആദത് ചോടിനേക്ക് കോശിഷ് കീതി ലേക്കിൻ പക്ഷേ ചൂട്ട് നെയ്രെ, ചൂട്ട് നെയ്രെ എന്ന് പറയാം കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിടാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ വിട്ടുപോകുന്നില്ല എന്നുള്ള അർത്ഥത്തിലാണ് ചൂട്ട് നെയ്രെ. മനസ്സിലാവുന്നുണ്ടോ? മെനയെ ആദത് കോ ചോടിനെ കെ ലിയെ കോശിഷ് കീതി ലേക്കിൻ ചൂട്ട് നെയ്രെ. ഓക്കെ, ഇനി അടുത്തൊരു വാക്കാണ് താക്കത്ത്. താക്കത്ത് എന്ന് പറയുന്നത് ഇപ്പൊ ശക്തി അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്നൊക്കെ പറയുന്ന കേട്ടോ, ബലം എന്നുള്ള അർത്ഥത്തില് കേട്ടോ. ഇപ്പൊ മനസ്സിന്റെ ശക്തി എന്നൊക്കെ പറയത്തില്ലോ, മൻകി താക്കത്ത് എന്നാ പറയാ, മൻകി താക്കത്ത്. അതുകൂടാതെ ആ ഇത് ചെയ്യാൻ എനിക്ക് ശക്തിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ എനിക്ക് ശക്തിയില്ല എന്ന് നമ്മൾ പറയത്തില്ലോ, അവിടെയും ഈ താക്കത്ത് എന്നുള്ള വാക്കാണ്. ആ ആ ഏസാ കർണേക്ക് അല്ലെങ്കിൽ യേ കർണേക്ക് താക്കത്ത് മുജ്മേ നെഹിഹെ. മുജ്മേം എന്ന് പറയുന്നത് എന്നിൽ എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ? ഏസാ കർണേക്ക് താക്കത്ത് മുജ്മേ നെഹിഹെ. ഓക്കെ. അതുപോലെ തന്നെ ഇപ്പൊ എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് ആരോടെങ്കിലും ഇപ്പൊ നമുക്ക് പറയേണ്ടി വന്നു എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ പറയാണ് എനിക്കിത് അവനോടോ അല്ലെങ്കിൽ അവളോടോ പറയാനായിട്ടുള്ള ശക്തിയില്ല എന്ന് പറയത്തില്ലയോ? അത് അവനോട് പറയാനുള്ള ശക്തി എനിക്കില്ല എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. ആ ഉസേ ബത്താനേക്ക് താക്കത്ത് മുജ്മേ നെഹിഹെ. ഉസേ അവനോട് അല്ലെങ്കിൽ അവളോട് കേട്ടോ. ഉസേ യേ ബത്താനേക്ക് ഇത് പറയാനുള്ള എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, അല്ലെങ്കിൽ ഒരു കാരണം നമുക്ക് അവതരിപ്പിക്കാൻ അതാണ് പറയുന്നത് കേട്ടോ ബത്താനെ എന്നുള്ളത്. ആ ഉസേ യേ ബത്താനേക്ക് താക്കത്ത് മുജ്മേ നെയ്യേ, എന്നിലില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് താക്കത്ത്. ഓക്കെ, അടുത്ത വാക്കാണ് ഹാലത്ത്. ഹാലത്ത് എന്ന് പറയുന്നത് നമ്മുടെ അവസ്ഥ, അവസ്ഥ അല്ലെങ്കിൽ കണ്ടീഷൻ എന്നൊക്കെ പറയത്തില്ലോ, അതാണ് കേട്ടോ. ഇപ്പൊ പറയാണ് ആ ഞാൻ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് എങ്ങനെ പോകാൻ കഴിയും, ഈ ഒരു അവസ്ഥയിൽ എനിക്ക് എങ്ങനെ പോകാൻ കഴിയും എന്നൊക്കെ പറയത്തില്ലോ, അവിടെ വരുന്ന വാക്കാണ് ഹാലത്ത്. May is ഹാലത്ത് മേ കേസെ ജാ സക്താ ഹും. മേ is ഹാലത്ത് മേ, ഞാൻ ഈ ഒരു അവസ്ഥയിൽ കേസെ എങ്ങനെ ജാ സക്താ ഹും പോകാൻ കഴിയും എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. മേം ഈസ് ഹാലത്ത് മേ കേസെ ജാ സക്താ ഹും. അതുപോലെ തന്നെ മറ്റു രീതിയിൽ പറയാം, ആ എന്റെ അവസ്ഥ വളരെ മോശമാണ്, എന്റെ അവസ്ഥ വളരെ മോശമാണ്. എങ്ങനെയാ? മേരി ഹാലത്ത് ബഹുത് ഖരാബേ, മേരി ഹാലത്ത് ബഹുത് ഖരാബേ എന്ന് പറഞ്ഞാൽ എന്റെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ള രീതിയിലും പറയാം. അതോടൊപ്പം തന്നെ ഒരു ഹാൽ എന്നുള്ള വാക്ക് നമുക്ക് കേൾക്കാം. ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ ക്യാ ഹാലേ എന്ന് ചോദിക്കുക അല്ലെ, എന്താണ് ആ അപ് കൈസേ ഹോ എന്ന് ചോദിക്കുന്നതിന് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ട് ചോദിക്കുന്നതാണ് ക്യാ ഹാലേ, എന്തുണ്ട് വിശേഷം എന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുന്ന കേട്ടോ. അതാണ് ഈ ഹാൽ എന്നുള്ള വാക്കിന്റെ യൂസ് വരുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചത് ഹാലത്ത്, അവസ്ഥ. ഓക്കെ, ഇനി അടുത്ത പുതിയ വാക്കാണ് അജീബ്. അജീബ് എന്ന് പറയുന്നത് സാധാരണ അല്ലാത്തൊരു കാര്യം എന്നുള്ള അർത്ഥത്തിൽ, ഇപ്പൊ സാധാരണയായിട്ട് നടക്കുന്ന കാര്യത്തിൽ നിന്നും വ്യത്യസ്തമായത്. അതിന് മലയാളത്തിൽ പറയുന്നത് വിചിത്രം എന്നുള്ളതാണ് കേട്ടോ, വിചിത്രമായ എന്നുള്ളതാണ് അജീബ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോ ഒരു സ്പെഷ്യൽ ആയിട്ട് മറ്റൊരു രീതിയിൽ ടേസ്റ്റ് തോന്നുമ്പോൾ നമ്മൾ പറയുന്നത് ഏ അജീബ് സ്വാദെ, അജീബ് സ്വാദെ എന്ന് പറഞ്ഞാൽ വിചിത്രമായ ഒരു സ്വാദാണ്. ഇനിയിപ്പോ എന്തെങ്കിലും കാര്യം കേൾക്കുമ്പോ നമ്മൾ പറയും ഇതൊരു വിചിത്രമായ കാര്യമാണല്ലോ, ഏ ബൗത്ത് he Ajeeb ബാത്തെ, ഏ ബൗത്ത് he Ajeeb ബാത്തെ. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യം നമുക്ക് എന്തെങ്കിലും കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും വിചിത്രമായിട്ട് തോന്നുമ്പോൾ നമ്മൾ പറയും അജീബ് ലഗര, ഏ അജീബ് ലഗര, ഇതെന്തോ വിചിത്രമായിട്ട് തോന്നുന്നു എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു വാക്കിനർത്ഥം എന്താ? അജീബ്. അജീബ് എന്ന് പറഞ്ഞാൽ വിചിത്രമായ, അതാണ്.
ഇനി അതുപോലെ തന്നെ രണ്ട് വാക്കുകളാണ് പലയിടങ്ങളിലും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാം, എന്നാൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഒരുപോലെ യൂസ് ആയിട്ടും വരത്തില്ല കേട്ടോ. തോടിന, ഫോടിന. തോടിന, ഫോടിന, പൊട്ടിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഇതിനെ വരുന്നത്. ഇപ്പൊ ഒരു എക്സാമ്പിള് പട്ടാക്കെ ഫോടിന. പട്ടാക്കെ ഫോടിന എന്ന് പറഞ്ഞാൽ എന്താണ്? പടക്കം പൊട്ടിക്കുക എന്നാണ്. അപ്പൊ അങ്ങനെ പൊട്ടിക്കുക എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഫോടിന എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്, ബേഴ്സ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പട്ടാക്കെ ഫോടിന. അപ്പൊ ഈ പട്ടാക്കെ എന്ന് പറയുന്നത് പടക്കത്തിനെയാ കേട്ടോ, പട്ടാക്കെ എന്ന് പറഞ്ഞ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ നമ്മളൊരു പൂ പറിക്കുകയാണ്. പൂ പറിക്കുന്നതിനെ പറയുന്നത് ആ തോടിന എന്നാണ്. ഉസെ തൊടോ മത്ത് അല്ലെങ്കിൽ ഫുൾ തൊടോ മത്ത് എന്ന് പറഞ്ഞാൽ പൂ പറിക്കരുത്, അവിടെ പൂ പൊട്ടിക്കരുത് എന്നുള്ള അർത്ഥം വരുന്നുണ്ട് അല്ലെ. പക്ഷെ മറ്റ് പട്ടാക്കി പൊട്ടിക്കുന്നത് മറ്റ് വേറൊരു അർത്ഥത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ? ഒരു എക്സാമ്പിൾ കൂടി പറയാം. ഇപ്പൊ ഈ മരം പ്ലൈവുഡോ എന്തെങ്കിലും മരമാണെന്നുണ്ടെങ്കിൽ ആ ഇസ്കോ തോടിനാഹി എന്നാ പറയാം, ഫോഡിനാഹി എന്നല്ല. പൊട്ടിക്കണം എന്നുള്ള, ബ്രേക്ക് ചെയ്യണം എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ആ ഇസ്കോ തോടിന, ഈ ലക്കടി തോടിനാഹെ. അതുപോലെ തന്നെ ഇപ്പൊ പൊട്ടിച്ചു എന്ന് പറയുകയാണെങ്കിൽ തോട്ലിയ അല്ലെങ്കിൽ തോട്ദിയ എന്ന് പറയാം അല്ലെ. ഇപ്പൊ ഒരു ഗ്ലാസ് പൊട്ടിച്ചു, അവൻ ഗ്ലാസ് പൊട്ടിച്ചു, ഉസ്നെ ഗ്ലാസിന് എന്താ പറയാ? ശീശ അല്ലെ, ശീശ തോടുദിയ എന്ന് പറയാം. അല്ലെങ്കിൽ പൂ പറിച്ചു എന്ന് പറയാനും ഫുൾ തോಡ್ലിയ എന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ രണ്ട് വാക്ക് ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഫോഡിന അതുപോലെ തന്നെ തോടിന. ഓക്കെ, ഇനി അടുത്തൊരു വാക്കാണ് മുലായം. മുലായം എന്ന് പറയുന്നത് സോഫ്റ്റ് എന്ന് പറയുന്ന ഈ ബൗത്ത് he, ഇപ്പൊ നമ്മൾ പറയില്ലേ ഈ കമ്പല് ബ്ലാങ്കറ്റ് നല്ല സോഫ്റ്റ് ആണെന്നൊക്കെ പറയത്തില്ലയോ? ആ ഈ ബൗത്ത് he Mulayam Kambal he. Kambal എന്ന് പറഞ്ഞാൽ ബ്ലാങ്കറ്റ് എന്നാണ് കേട്ടോ. ഈ ബൗത്ത് he Mulayam Kambal ഹേ എന്ന് പറഞ്ഞാൽ ആ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലാങ്കറ്റ് ആണ് എന്നാണ് അവിടെ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഈ മുലായം എന്ന വാക്കിന് കുറെ പര്യായ പദങ്ങളൊക്കെ ഉണ്ടാവും. കോമൾ എന്ന് പറയാം, അതുപോലെ തന്നെ നരം എന്ന് പറയാം. ഇതൊക്കെ നമുക്ക് ഈ ഒരു സോഫ്റ്റ് എന്നുള്ള അർത്ഥത്തിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. എന്നാലും നമുക്ക് പറഞ്ഞ മെയിൻ ആയിട്ടുള്ള ഒരെണ്ണം നമുക്ക് പഠിച്ചു വെച്ചേക്കണം അല്ലെ. അപ്പൊ പല വാക്കുകൾക്കും ഇതുപോലെ പര്യായ പദങ്ങൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പൊ മുലായം എന്ന് പറയുന്നത് സോഫ്റ്റ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് കട്ടോർ. കട്ടോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഇപ്പൊ ഇത് ഭയങ്കര ഹാർഡാന്ന് പറയാം, ഈ ബൗത്ത് കട്ടോർ ഹേ എന്ന് പറയാം. അതല്ലെങ്കിൽ ചില കേസുകൾ ഈ മാമല ബൗത്ത് he കട്ടോർ ഹേ എന്ന് പറഞ്ഞാൽ ഈ കേസ് അല്ലെങ്കിൽ ഈ പ്രശ്നം ആ വളരെ ഹാർഡാണ് എന്ന് പറയുന്നതാണ്. അപ്പൊ അതാണ് ഈ മുലായവും കട്ടോറും, ഇതിന്റെ ഓപ്പോസിറ്റ് വേർഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു പത്ത് പുതിയ വാക്കുകൾ ഇന്ന് പഠിപ്പിച്ചു എന്നേ ഉള്ളൂ, പറഞ്ഞു തന്നേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സെഗ്മെന്റിലോട്ട് പോവാം. ഇന്ന് നമ്മുടെ റിവിഷൻ ക്ലാസ് ആണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ മുപ്പതാമത്തെ ക്ലാസ് ആണ്. അപ്പൊ ഒത്തിരി രീതികൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ടോട്ടൽ എല്ലാ രീതികളും എന്ന് പറയുമ്പോ പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും മാത്രമല്ല അല്ലെ, അതിൽ തന്നെ ആ പല പല രീതികളുണ്ട്. ടോട്ടൽ ഒരു പത്ത് പന്ത്രണ്ട് ശൈലികൾ നമുക്കറിയാം അല്ലെ. പക്ഷെ ഇതെല്ലാം തന്നെ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതിന് വേണ്ടിയിട്ടാണ്, അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ് കൊണ്ടുവന്നത്. ഇതിൽ ഈ പത്ത് പന്ത്രണ്ട് സെന്റൻസുകൾ ഞാൻ പറയും, ഓരോന്ന് ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കത് മനസ്സിലായോ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണോ, ഇനി നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ, ഒന്ന് ട്രൈ ചെയ്യാം. ഞാൻ ആദ്യം മലയാളത്തിൽ പറയാം, അതൊരു ഒറ്റ സെക്കൻഡ് ഞാൻ തരാം കേട്ടോ, നിങ്ങൾക്കൊന്ന് ആലോചിക്കാനായിട്ട്, ഒരു റിവിഷൻ അല്ലേ. അപ്പൊ ആദ്യം നിങ്ങളുടെ മനസ്സിലാണ് അതിന്റെ ആൻസർ വരേണ്ടത്, മനസ്സിലായോ? അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ദിവസവും അവിടെ പോകാറുണ്ട്. ഫസ്റ്റ് വൺ കേട്ടോ, പന്ത്രണ്ട് സെന്റൻസേ ഉള്ളൂ. ഞാൻ ദിവസവും അവിടെ പോകാറുണ്ട്. എങ്ങനെയാ? ഹാ, ദിവസവും ഡെയിലി എന്ന് പറയാൻ റോജ് അല്ലെ? മേം റോജ് വഹാ ജാത്താഹും അല്ലെങ്കിൽ ജാത്തിഹും. മേം റോജ് വഹാ ജാത്താഹും എന്ന് പറഞ്ഞാൽ ആ ഞാൻ ദിവസവും അവിടെ പോകാറുണ്ട്. ഇനിയിപ്പോ പറയാം, കുറച്ചു നേരം നിൽക്കൂ, അവർ വരുന്നുണ്ട്. ഞാൻ ഈ സംസാരിക്കുന്ന എല്ലാം പ്രസന്റിലെ കാര്യങ്ങളാട്ടോ. ഓക്കെ, ഇത് ഞാൻ ശരി, ഞാൻ ആ ഗ്രാമർ വായിച്ചു കളഞ്ഞു, നിങ്ങൾ പറഞ്ഞോളൂ. കുറച്ച് നേരം നിൽക്കൂ, അവർ വരുന്നുണ്ട്. ആ തൊടിതേ റുക്കോ, തൊടിതേ റുക്കോ, കുറച്ചു നേരം നിൽക്കൂ എന്നാ പറഞ്ഞത്. അവർ വരുന്നുണ്ട് അല്ലെങ്കിൽ അവർ വരികയാണ് എന്നുള്ളതാണ് അല്ലെ? അപ്പൊ വേ ആരേന്ന് പറയാലോ ഷോർട്ട് ചെയ്ത് ആ രഹേഹേ എന്നുള്ളതാണ് അതിന്റെ ഫുൾ ഫോം. വേ ആരെ, അവർ വരുന്നു, കുറച്ചു നേരം നിൽക്കൂ എന്നുള്ളതാണ്. മനസ്സിലായോ? ഇനി ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് അവൻ പോയി കഴിഞ്ഞിരുന്നു. ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ്, ഇവിടെ നമുക്ക് വരുന്നത് ഇങ്ങനെയാട്ടോ. ആ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോളൂ. ഞാൻ വീട്ടിൽ എത്തുന്നതിന് മുമ്പ് എന്ന് പറയുമ്പോ മേരെ എത്തിച്ചേരുക അല്ലെ, പഹൂഞ്ചന, പഹൂഞ്ചനേസെ പെഹലെ, മുമ്പ് എന്നല്ലേ പറയുന്നത്. ഞാൻ വീട്ടിൽ എത്തുന്നതിന് മുമ്പ് മേരെ ഗർ പഹൂഞ്ചനേസെ പെഹലെ. അവിടെ മേം എന്ന് പലരും പറയാറുണ്ട്, മേം ഗർ പഹൂഞ്ചനേസെ പെഹലെ. നമ്മൾ സംസാരിക്കുമ്പോ അതൊരു ഇഷ്യൂ ഒന്നല്ല കേട്ടോ, പക്ഷെ അത് മനസ്സിലാവുമല്ലോ ഞാൻ എന്താണ് അവിടെ പറഞ്ഞത്. അത് ഗ്രാമർ വശമാണ് അവിടെ മേരെ യൂസ് ചെയ്യുന്നത്, അതിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. മേരെ ഗർ പഹൂഞ്ചനേസെ പെഹലെ, ആ അവൻ പോയി കഴിഞ്ഞിരുന്നു, അവൻ പോയിരുന്നു എന്നല്ല പോയി കഴിഞ്ഞിരുന്നു. വോ ജാ ചുക്കാത്ത, മനസ്സിലാവുന്നുണ്ടോ? ഇനി അതല്ല പോയിരുന്നു, വോ ഗയാത്ത എന്ന് പറഞ്ഞാലും കമ്മ്യൂണിക്കേഷനിൽ അത് കറക്റ്റ് ആണ്. എന്നാലും ഞാൻ ആ ഗ്രാമറിന്റെ കറക്റ്റ് രീതിയിൽ പറഞ്ഞു തരുന്ന കേട്ടോ. ഓക്കെ, മേരെ വഹാം പൗഞ്ചിനെ ഗർ പൗഞ്ചിനെ സെ പേലെ ആ വോ ജാ ചുക്കാത്ത. ഓക്കെ, ഇനി അതുപോലെ തന്നെ ആ അവർ രാവിലെ മുതൽ കളിക്കുകയാണ്. അവർ രാവിലെ മുതൽ കളിക്കുകയാണ്. എങ്ങനെയാ? അവർ ആണ് അല്ലെ? അപ്പൊ വേ രാവിലെ മുതൽ, സുബഹുസേ, സുബഹുസേ രാവിലെ മുതൽ. ഓക്കെ, കേൽ രഹേ ഹേ, കേൽ രഹേ ഹേ, അവർ രാവിലെ മുതൽ കളിക്കുകയാണ്. മനസ്സിലായോ? ഓക്കെ, ഇനി അതുപോലെ അവൻ എന്നോട് ചോദിച്ചു. അവൻ എന്നോട് ചോദിച്ചു. എന്തായി? അവനോ അവളോ? ആ
ഉസ്നെ മുജ്സെ പൂച്ച, ഉസ്നെ മുജ്സെ പൂച്ച.
അവൻ എന്നോട് ചോദിച്ചു. മനസ്സിലായില്ലേ? ഇനി ആ അവൻ വന്നപ്പോൾ നീ എന്തെടുക്കുകയായിരുന്നു? അവൻ വന്നപ്പോൾ നീ എന്തെടുക്കുകയായിരുന്നു? എങ്ങനെയാ? വന്നപ്പോൾ അല്ലെ? അപ്പൊ ജബ്, ജബ് വോ ആയാ താ, ജബ് വോ ആയാ താ, അവൻ വന്നപ്പോൾ, തബ് അപ്പോൾ, ആ തു അല്ലെങ്കിൽ ആപ് കേട്ടോ. ആപ് ക്യാ കർ രഹേ ഥേ, ആപ് ക്യാ കർ രഹേ ഥേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നീ താങ്കൾ എന്തെടുക്കുകയായിരുന്നു, അവൻ വന്നപ്പോൾ താങ്കൾ എന്തെടുക്കുകയായിരുന്നു എന്ന് ചോദിച്ചത്. വരുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ആ ഓക്കെ. അടുത്തത്, ഞാൻ എന്റെ ജോലി മുമ്പേ പൂർത്തിയാക്കിയിരുന്നു. നമ്മളിങ്ങനെ പറയാം ഒരു സാഹചര്യം, ഇതിപ്പോ ടെൻസ് കറക്റ്റ് ആയിട്ട് പറയുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ സാഹചര്യങ്ങൾ പറയുന്നത് കേട്ടോ. ഞാൻ എന്റെ ജോലി മുൻപേ പൂർത്തിയാക്കിയിരുന്നു. എങ്ങനെ പറയാം? ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഞാൻ എന്റെ ജോലി, എന്റെ സ്വന്തം ജോലി എന്നുള്ള അർത്ഥത്തിലല്ലേ. ഹാ, അപ്നാ കാം മുമ്പേ പഹലേ ഹി പൂർത്തിയാക്കിയിരുന്നു. പൂര കർച്ചുക്കാത്ത അല്ലെങ്കിൽ കർച്ചുക്കീത്തി. ഓക്കെ, ഞാൻ എന്റെ ജോലി മുമ്പേ പൂർത്തിയാക്കിയിരുന്നു. ഇനി ഇനി അതുപോലെ തന്നെ ഞാൻ രണ്ടു മണി മുതൽ നിന്നെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഞാൻ ഇത് ഇതെല്ലാം നമ്മൾ പറയുന്നത് പാസ്റ്റിലെ കാര്യങ്ങളാ കേട്ടോ. ആ ഞാൻ രണ്ട് മണി മുതൽ ആ നിനക്കായിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു. എങ്ങനെയാ? രണ്ട് മണി മുതൽ മേ ദോ ബജേ സേ ആ തുമാരാ അല്ലെങ്കിൽ ആപ്കാ ഇന്തസാർ കർ രഹാ താ അല്ലെങ്കിൽ കർ രഹി തി. മേ ദോ ബജേ സേ ആപ്കാ ഇന്തസാർ കർ രഹാ താ. ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഫ്യൂച്ചറിൽ വരുന്ന കാര്യങ്ങൾ കുറച്ച് നോക്കാം. ഓക്കെ, ഇപ്പൊ ഞാൻ പറയാണ് ഞാൻ അവരെ സഹായിക്കും. ഞാൻ അവരെ, അവരെ എന്ന് പറയാം കേട്ടോ, കാരണം അവനും അവളും വെച്ച് നമ്മൾ ഒത്തിരി സെന്റൻസുകൾ എപ്പോഴും പറയാറ്. ഇപ്പൊ നിങ്ങൾക്ക് അതും കൂടി ഒന്ന് പരിചയമായി വരട്ടെ. അവരെ എന്ന് പറയാം. വേ എന്ന് പറഞ്ഞ അവർ കേട്ടോ. അപ്പൊ അവരെ എന്ന് പറയുമ്പോ ആ ഉൻകി, മദത് സ്ത്രീലിംഗ വേർഡ് ആയതുകൊണ്ട് അവിടെ ഉൻകി അല്ലെങ്കിൽ ഉൻക എങ്ങനെയാണെങ്കിലും വരും കേട്ടോ. അപ്പൊ മേ ഉൻകി മദത് കരൂങ്കി. ഇവിടെ ഈ ഉൻ എന്നുള്ളത് നമ്മൾ റെസ്പെക്ട് ചെയ്ത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരാളായാലും ഉസ്കോ ദേദോ എന്ന് പറഞ്ഞാൽ അവന് കൊടുക്കും, ഉൻകോ ദേദോ എന്ന് പറഞ്ഞാൽ ഒരാളായാലും അവിടെ എന്താ റെസ്പെക്ട് ഉണ്ടെങ്കിൽ നമുക്ക് റെസ്പെക്ട് കൊടുത്ത് പറയാനായിട്ട് ഉന്നെന്ന് വെക്കും. ഇപ്പൊ അവർ എന്ന് പറയുമ്പോഴും ഉന്ന് തന്നെ യൂസ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പൊ മേ ഉൻകി മദത് കരൂങ്കി, ഞാൻ അവരെ സഹായിക്കും. ഇനി അടുത്തതാണ് ആ ഇപ്പോൾ അവൻ വീട്ടിൽ എത്തിയിട്ടുണ്ടാകും. ഫ്യൂച്ചർ അല്ലേ, അത് ഒരു ചാൻസ് ആണ്. ഇപ്പോൾ അവൻ വീട്ടിൽ എത്തിയിട്ടുണ്ടാകും. ആ അഭി വോ ഗർ പഹുൻ ചുക്ക ഹോഗ, അഭി വോ ഗർ പഹുൻ ചുക്ക ഹോഗ. ഇനിയിപ്പോ നമ്മൾ പറയാണ് സമയം നോക്കിയിട്ട്, ആ ഇപ്പൊ അവൻ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. എങ്ങനെയാണ്? ഇപ്പോൾ അവൻ വീട്ടിലോട്ട് പോയിക്കൊണ്ടി ആ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അഭി വോ ഗർ ആ ജാ രഹാ ഹോഗ, ജാ രഹാ ഹോഗ, പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അവിടെ ഒരു കണ്ടിന്യൂസ് ടെൻസ് ആണ് വരുന്നത്, മനസ്സിലാവുന്നല്ലോ? ആ അഭി വോ ഗർ ജാ രഹാ ഹോഗ. മനസ്സിലാവുന്നുണ്ടോ? ചെറിയ ചെറിയ ഡിഫറൻസ് ആണ്. ഇതാണല്ലോ ടെൻസിന്റെ വ്യത്യാസങ്ങൾ. പക്ഷെ നമ്മൾ ഇതൊന്നും അറിയാതെ തന്നെയാണ് നമ്മൾ ഇതെല്ലാം പഠിച്ചു പോയിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? മലയാളം കേൾക്കുമ്പോ തന്നെ അത് നിങ്ങൾക്ക് ഹിന്ദിയിലോട്ട് ആക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് നിങ്ങൾ ഇന്ന് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പൊ അഭി വോ ഗർ ജാ രഹാ ഹോഗ. ഇനിയിപ്പോ നമുക്ക് ഇതും നമ്മൊരു ചാൻസ് പറയാം. അവൻ രണ്ടു മണിക്കൂറായി ഹാ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ടാകും. അവൻ ഇതൊക്കെ ഒരു ടെൻസിൽ വരുന്നതാണ്. ജസ്റ്റ് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. അവൻ രണ്ടു മണിക്കൂറായി, വോ ദോ ഗണ്ടേസേ ആ നിനക്കായിട്ട് തുമാര ഇന്തസാർ കർ രഹാ ഹോഗ. ഇവിടേക്ക് എന്താ വ്യത്യാസം? ഒന്നുമില്ല അല്ലെ? ഇപ്പൊ ഞാൻ ഈ ടെൻസ് ഒന്നും പറഞ്ഞില്ല, ഞാൻ നിങ്ങളോട് പറയാണ് അവൻ രണ്ടു മണിക്കൂറായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും എന്ന് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് അത് ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നില്ലയോ? ആ അവൻ രണ്ടു മണിക്കൂറായി, വോ ദോ ഗണ്ടേസേ ആ തുമാര ഇന്തസാർ കർ രഹാ ഹോഗ, ആ നിനക്ക് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകാം എന്നാണ് ആ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇന്ന് നമ്മൾ നോക്കിയ സെന്റൻസുകളെല്ലാം തന്നെ ഗ്രാമറിനെ ബേസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളാട്ടോ. ഓക്കെ, അത് അതുകൊണ്ടാണ് ഞാനൊരു സിറ്റുവേഷൻ കണക്ട് ചെയ്ത് പറയാഞ്ഞത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ രീതിയിലും നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാവുന്ന അർത്ഥം, എല്ലാ ടെൻസും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്നർത്ഥം. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയും മുന്നോട്ട് നമ്മൾ പ്രാക്ടീസുകൾ ഉണ്ടാവും. ഇനിയും നമുക്ക് ട്വന്റി ക്ലാസ്സസ് ഉണ്ട്. എന്നാൽ പോലും ഇടയിൽ ഇതുപോലെ ചെറിയ റിവിഷൻ വന്നാലേ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കൂടിയാണ്. കൂടാതെ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ പത്ത് പന്ത്രണ്ട് സെന്റൻസുകൾ മലയാളത്തിൽ എഴുതിയിട്ട് ഞാനൊരു പ്രിന്റ് ലാസ്റ്റ് ഇട്ടേക്കാം കേട്ടോ. ഓൾറെഡി ഇപ്പൊ ഞാൻ പറയുകയും കൂടി ചെയ്തു, അതിന്റെ ആൻസർ നിങ്ങൾക്ക് ഒരു ഐഡിയയും കൂടി കിട്ടിയിട്ടുണ്ടാവും അല്ലെ? അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കുക. ജസ്റ്റ് ഒന്നത് മലയാളത്തിൽ നോക്കിയിട്ട് ഹിന്ദിയിലോട്ടൊന്ന് എഴുതി നോക്കുക. നിങ്ങൾക്ക് എവിടെയാണ് പ്രോബ്ലം വരുന്നത്, ഏത് രീതി ചെയ്യാനാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നത്, അതല്ല എല്ലാം കഴിയുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അതുകൂടാതെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു ലെറ്റർ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായി അല്ലേ? ആ അപ്പൊ കുറെ പേർക്ക് അത് മനസ്സിലായി എന്ന് അറിഞ്ഞതിന് സന്തോഷമുണ്ട്. അത് വളരെ എളുപ്പമാണ്, ലെറ്റർ മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ ലെറ്റർ നിങ്ങൾക്ക് വേണ്ടി ഹോംവർക്ക് തന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അറിയാത്തവർക്ക് കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ട്. വളരെ സിമ്പിൾ ആണ്. ഒരു തേർട്ടി സെക്കൻഡ് ലെറ്റർ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. എന്തായിരുന്നു? ആ മേരാ പ്യാരാ ബായ് റാം, എന്റെ പ്രിയപ്പെട്ട ബായ്, ബായ് എന്ന് പറഞ്ഞ സഹോദരൻ കേട്ടോ. അപ്പൊ പ്രിയപ്പെട്ട സഹോദരൻ എഴുതിയതാണ് ഒരു സഹോദരി രാധിക എന്നുള്ള പേരുള്ള ഒരു കുട്ടി. റേഡിയോ പർ മേനെ ആപ്കെ ഓർ ആപ്കി ബഹദൂരി കെ ബാരെ മേം സുന. റേഡിയോ പർ റേഡിയോയിൽ എന്നാണ് കേട്ടോ. മെനെ ഞാൻ, ആപ്കെ ഓർ ആപ്കി ബഹദൂരി കെ ബാരെ മേം താങ്കളെ കുറിച്ചും താങ്കളുടെ സാഹസികതയെ കുറിച്ചും അല്ലെങ്കിൽ ധൈര്യത്തെ കുറിച്ചും എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ബഹദൂരി ഞാൻ അത് പറഞ്ഞിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. സുന എന്ന് പറഞ്ഞാൽ കേട്ടു എന്നുള്ളതാണ്. വഹാ അപ്നെ ജൂട്ട് ക്യൂം ബോല, അവിടെ വഹാം അവിടെ താങ്കൾ ജൂട്ട് നുണ ക്യൂം ബോല എന്തിനാണ് പറഞ്ഞത്? കി കി എന്നുള്ളത് കണക്ഷൻ വേർഡാ കേട്ടോ. എന്താണോ പറഞ്ഞ് ആ കാര്യം പറയാനുള്ള കണക്ഷൻ വേർഡാണ് കി. കി ആപ് അക്കേലെ ഹേ താങ്കൾ തനിച്ചാണെന്ന്. ഇത് ഈ ഫിലിം കാണാത്തവർക്കായിരിക്കും കൂടുതൽ ഡൗട്ട് ആവുക. ഫിലിം കണ്ടവർക്കാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ അറിയാവുന്നതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് മനസ്സിലാവാൻ സാധിക്കും അല്ലെ? ഓക്കെ, ആപ് അക്കേലെ ഹേ, അക്കേലെ ഹേ എന്ന് പറഞ്ഞാൽ എന്താ? തനിച്ചാണ്. അപ്പൊ താങ്കൾ എന്തിനാണ് നുണ പറഞ്ഞത്? ആ താങ്കൾ തനിച്ചാണെന്ന് എന്നാണ് പറഞ്ഞത് കേട്ടോ. പിछले हफ्ते ही आपकी भांजी की जन्मदिन पर मैंने मालकोवा बनाया था. എന്താണ് പിछले ഹഫ്തേ ഹി? അപ്പൊ ഹഫ്ത എന്ന് പറഞ്ഞ ആഴ്ച, പിछലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ എന്നുള്ള അർത്ഥത്തിലാട്ടോ. അപ്പൊ പിछले ഹഫ്ത ആ കഴിഞ്ഞ ആഴ്ച. ഓക്കെ, ആപ്കി ഭാൻജി കി, ഭാൻജി എന്ന് പറയുന്നത് സഹോദരിയുടെ പുത്രീനെയാണ്, മകള് എന്നാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ആപ്കി നിങ്ങളുടെ സഹോദരിയുടെ മകളുടെ ജന്മദിൻ പർ എന്ന് പറഞ്ഞ ബർത്ത്ഡേ. ഓക്കെ, ജന്മദിൻ പർ മേനെ ഞാൻ മാൽക്കോവ ബനായാത്ത. മാൽക്കോവ എന്ന് പറഞ്ഞ അവർ അവരുടെ ഒരു സ്വീറ്റ് ആണ്, ഉണ്ടാക്കിയിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. ബനായാത്ത മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ആ ലെറ്ററിൽ എങ്ങനെയാണോ എഴുതിയിരിക്കുന്നത് അത് ആ ഫിലിമിൽ എന്താണോ അത് തന്നെയാണ് ഞാൻ എഴുതിയിരിക്കുന്നത് കേട്ടോ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ ശരി. പിന്നെ അടുത്ത വാക്ക് എന്തായിരുന്നു? ഹാ ആപ്കെ ലിയെ ഭേജ് രഹി ഹൂം, ആപ്കെ ലിയെ ഭേജ് രഹി ഹൂം, താങ്കൾക്ക് വേണ്ടി അയക്കുന്നു എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ മാൽക്കോവ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞാൻ താങ്കൾക്ക് വേണ്ടിയും അയക്കുന്നു എന്നാണ് പറയുന്നത്. ജബ് ആപ് ചുട്ടിയോ മേ യഹാം ആയെങ്കെ തബി ഹം ഉസ്കോ ബാലി പഹനായെങ്കെ എന്ന് പറഞ്ഞ ജബ് ആപ് ചുട്ടിയോമേ, ചുട്ടി എന്ന് പറഞ്ഞ അവധി, എപ്പോഴാണോ താങ്കൾ ഇവിടെ വരുന്നത്, അവധിക്ക് ഇവിടെ വരുന്നത്, യഹാം ആയേങ്കെ തബി അപ്പോൾ ഹം ഉസ്കോ എന്ന് പറഞ്ഞാൽ നമുക്ക്, ആ ഉസ്കോ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയാണ് കേട്ടോ, അവിടെ കുഞ്ഞു കുട്ടിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ബാലി പെഹനായെങ്കി എന്ന്. ബാലി പെഹനായെങ്കി എന്ന് പറഞ്ഞാൽ കമ്മലിടിക്കുക എന്നാണ്. നമ്മുടെ കാതുകുത്ത് ചടങ്ങുണ്ടല്ലോ, അതായിരിക്കും അവർ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. ജബ് ജബ് ആപ് ചുട്ടിയോമേ യഹാം ആയെങ്കെ തബി ഹം ഉസ്കോ ബാലി പഹനായെങ്കെ, അതാണ് ആ ഒരു സെന്റൻസിന്റെ അർത്ഥം. ഓക്കെ, മേ ജാൻതി ഹൂം എനിക്കറിയാം, ആപ് ആയെങ്കെ താങ്കൾ വരുമെന്ന്. ഓക്കെ, യേ ഖത്ത് കാ ജവാബ് ജറൂർ ദേന, യേ ഖത്ത് കാ ജവാബ് ജറൂർ ദേന എന്ന് പറഞ്ഞാൽ ഈ കത്തിന്റെ ഈ കത്തിന്റെ മറുപടി, ജവാബ് നമ്മൾ പഠിച്ചിട്ടില്ലയോ, മറുപടി, ജറൂർ നിർബന്ധമായും എന്നാണ് ആ വാക്കിനർത്ഥം കേട്ടോ. ജറൂർ ദേന. ഓക്കെ, ആപ്കി ബഹൻ രാധിക, താങ്കളുടെ സഹോദരി രാധിക. മനസ്സിലായോ? വളരെ ചെറിയൊരു ലെറ്റർ ആണ്, എന്നാൽ പോലും ഇതിന്റെ അകത്ത് കുട്ടി കുട്ടി അർത്ഥങ്ങൾ ഒരുപാടുണ്ട് അല്ലെ. ഇത് ഓർമ്മയില്ലാത്തവർക്ക് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ജറൂർ അതുപോലെ തന്നെ ജവാബ് ഇതിന്റെ അർത്ഥം അറിയില്ല, നമ്മൾ മറന്നുപോയെങ്കിൽ ഇതെല്ലാം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ പഠിപ്പിച്ച വാക്കുകളെല്ലാം ഒരു ലെറ്റർ ആണ് നോക്കിയെടുത്തിട്ട് വന്നിരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനിയും കമന്റ്സ് ബാക്കിയുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടോ ഇന്നും കമന്റ് ചെയ്യാത്തത്. ഓക്കെ, അപ്പൊ ഇത്രയല്ലേ ഇന്നത്തെ ക്ലാസ്. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ ആരും തന്നെ മറന്നു പോകരുത്. ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, എന്നാൽ പോലും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.